എക്സൈസ് വകുപ്പിലെ ഉദ്യോഗസ്ഥരുടെ 19-ാമത് കലാകായിക മേള ഫെബ്രുവരി 15, 16, 17 തീയതികളിൽ തലസ്ഥാന നഗരിയിൽ വിവിധ വേദികളിലായി നടക്കും. സംസ്ഥാനത്ത് ലഹരി വ്യാപനം തടയുന്നതിന് വളരെ മാതൃകാപരമായി പ്രവർത്തിക്കുന്നതോടൊപ്പം ലഹരി വിമുക്ത സമൂഹത്തിനായി സർക്കാരിന്റെ വിമുക്തി പരിപാടികൾ നടത്തുകയും ചെയ്യുന്നത് എക്സൈസ് വകുപ്പാണ്.
ഞാൻ തിരുവനന്തപുരം ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറാണ്. നമ്മുടെ എല്ലാ മാധ്യമ സുഹൃത്തുക്കളും എത്തി എന്ന് വിചാരിക്കുന്നു. ആരംഭിക്കാം അല്ലേ? ഇന്ന് ഇത്തരം ഒരു സമ്മേളനം നമ്മൾ വിളിച്ചിരിക്കുന്നത് ഇവിടെ കേരള എക്സൈസിൻ്റെ ഉദ്യോഗസ്ഥരും അവരുടെ കുടുംബാംഗങ്ങളും റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥർക്കും വേണ്ടിയിട്ടുള്ള ഒരു സംസ്ഥാന എക്സൈസ് കലാ കായിക മേള ഈ തിരുവനന്തപുരം ജില്ലയിൽ വെച്ച് നമ്മൾ വരുന്ന 15, 16, 17 തീയതികളിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. 19-ാമത് സംസ്ഥാന എക്സൈസ് കലാ കായിക മേളയാണ് ഇവിടെ നടത്തുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് ഉള്ള പ്രവർത്തനങ്ങളെക്കുറിച്ച് നമ്മുടെ ബഹുമാന്യ നാട്ടുകാരെയും മാധ്യമ ജനങ്ങളെയൊക്കെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരം ഒരു മീറ്റിംഗ് വിളിച്ചിരിക്കുന്നത്. നമ്മൾ ഏകദേശം 1500-ഓളം എക്സൈസിലെ ജീവനക്കാരും കുടുംബാംഗങ്ങളും റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥരും പങ്കെടുക്കുന്ന ഒരു മഹാമേളയാണ് ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. നമ്മൾ 3 ദിവസങ്ങൾ നടക്കുന്ന മേളയിൽ നമ്മൾ ഗെയിംസ്, ആർട്സ്, അതുപോലെയുള്ള മത്സര ഇനങ്ങൾ, നമ്മുടെ LNCP, then Karyavattom, പിന്നെ ഗ്രീൻഫീൽഡ്, കാലടി വോളിബോൾ ക്ലബ്ബ് എന്നിവിടങ്ങളിൽ വെച്ച് നമ്മൾ ഗെയിംസ് മത്സരങ്ങളും യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് ആർട്സ് മത്സരങ്ങളും അതോടൊപ്പം തന്നെ നമ്മുടെ അത്ലറ്റിക്സ് മത്സരങ്ങളും അതോടൊപ്പം തന്നെ ആർട്സ് മത്സരങ്ങളും മറ്റ് വേദികളുള്ളത് നമ്മുടെ VJT hall, അതായത് Ayyankali hall, university student centre, Sanskrit college, ഈ സ്ഥലങ്ങളിൽ വെച്ചിട്ട് നമ്മുടെ കലാമത്സരങ്ങളും ഈ 3 ദിവസങ്ങളിലായി സംഘടിപ്പിച്ചിരിക്കുകയാണ്. അതിൻ്റെ 16-ാം തീയതിയാണ് നമ്മൾ ഔപചാരിക ഉദ്ഘാടനം നടത്തുന്നത്. ബഹുമാനപ്പെട്ട എക്സൈസ് വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അവർകളാണ് ആ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. അതിൻ്റെ സ്വാഗതം ആശംസിക്കുന്ന മേളയിൽ എക്സൈസ് കമ്മീഷണർ ശ്രീ മഹിപാൽ ജാദവ് IPS അവർകളാണ്. നമ്മുടെ അതിൽ മുഖ്യ അധ്യക്ഷനായിട്ടുള്ളത് നമ്മുടെ ബഹുമാനപ്പെട്ട MLA Shri Antony Raju അവർകളാണ്. മുഖ്യ അതിഥികളായിട്ടുള്ളത് ശ്രീ V Joy MLA, Shri K Ansalan MLA. അതിൽ മുഖ്യ സന്ദേശം നൽകുന്നത് ബഹുമാനപ്പെട്ട അഡീഷണൽ എക്സൈസ് കമ്മീഷണറും ഈ സംഘാടക സമിതിയുടെ സെൻട്രൽ കമ്മിറ്റി ചെയർമാനുമായ ശ്രീ EN Suresh അവർകളാണ്. ഈ അവസരത്തിൽ Palayam Rajan Shri councillor Thiruvananthapuram corporation, PC Sajeevan excise vigilance officer, Shri PK Sanu joint excise commissioner, P Rajendran joint excise commissioner E and IB, doctor KI Raziya physical education director, Shri N Ashok Kumar സംസ്ഥാന president Kerala state excise officers association, Shri Sajikumar സംസ്ഥാന പ്രസിഡന്റ് കേരള സ്റ്റേറ്റ് സ്റ്റാഫ് അസോസിയേഷൻ സംസ്ഥാന president, Shri K Santhosh Kumar general secretary Kerala state excise staff association, സെക്രട്ടറിയും ജനറൽ സെക്രട്ടറിയും ഈ പരിപാടിയുടെ ജനറൽ കൺവീനറുമാണ്, സംഘാടക സമിതി കൺവീനറുമാണ്. ഈ അവസരത്തിൽ ഡെപ്യൂട്ടി എക്സൈസ് കമ്മീഷണറും ഈ സ്വാഗത സംഘം ചെയർമാനുമായ ഡി ബാലചന്ദ്രൻ നന്ദി പ്രകാശിപ്പിക്കുന്നതാണ്. വളരെ വിപുലമായ തോതിലാണ് നമ്മൾ ഈ പരിപാടിയിൽ സംഘടിപ്പിച്ചിട്ടുള്ളത്. നമുക്ക് ഈ പരിപാടിയിൽ പ്രത്യേകിച്ച് നമ്മൾ അവർ ആൾക്കാർ 1500-ഓളം പേര് പങ്കെടുക്കുന്ന ഈ പരിപാടി നമ്മുടെ വളരെ ഒരു ആഘോഷപൂർവ്വം തന്നെ നമ്മുടെ സമൂഹത്തിന്, പ്രത്യേകിച്ച് എക്സൈസ് ഈ സമ്മർദ്ദം അനുഭവിച്ച എക്സൈസ് ജീവനക്കാരുടെ ഒരു മാനസികമായ ഉല്ലാസവും അതോടൊപ്പം തന്നെ ഒത്തുകൂടുന്നുള്ള ഒരു വേദിയായിട്ടാണ് നമ്മൾ ഈ പരിപാടി ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൻ്റേതായ ഒരു സീരിയസ്നെസ്സോടെയാണ് നമ്മളത് കൈകാര്യം ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ സമാപന സമ്മേളനം നമ്മൾ 18, 17-ാം തീയതി നമ്മുടെ ഈ യൂണിവേഴ്സിറ്റി സ്റ്റേഡിയത്തിൽ വെച്ച് തന്നെയാണ് നടത്തുന്നത്. ആ സമാപന സമ്മേളനത്തിൽ ബഹുമാനപ്പെട്ട മന്ത്രി, നമ്മുടെ വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ വി ശിവൻകുട്ടി അവർ ഉദ്ഘാടനവും സമ്മാനദാനവും നടത്തുന്നതാണ്. അതിൽ അധ്യക്ഷനായി സ്വാഗതം പിന്നെ ആശംസിക്കുന്ന ശ്രീ മഹിപാൽ ജാദവ് IPS, excise commissioner. അതിൻ്റെ അധ്യക്ഷൻ ശ്രീ ആര്യ രാജേന്ദ്രൻ, നമ്മുടെ ബഹുമാനപ്പെട്ട മേയർ തിരുവനന്തപുരം. മുഖ്യ അതിഥിയായിട്ട് പങ്കെടുക്കുന്നത് ശ്രീ ഡി കെ മുരളി, അതോടൊപ്പം തന്നെ I B Satheesh MLA, Shri V K Prashant MLA. ആശംസകൾ നേരുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബഹുമാന്യ ശ്രീ സുരേഷ് കുമാർ സാർ. അതിൽ ആശംസകൾ അറിയിപ്പിക്കും. മറ്റുള്ളവർ ശ്രീ E N Suresh, Additional Excise Commissioner, P K Sanu, Joint Excise Commissioner, Shri J Thajudheenkutty, Joint Excise Commissioner, D Balachandran, Excise Deputy Commissioner, Shri R Mohankumar, General Secretary, Kerala State Officers Association, Shri T Sajikumar, സംസ്ഥാന പ്രസിഡന്റ്, കേരള സ്റ്റേറ്റ് സ്റ്റാഫ് അസോസിയേഷൻ. ഇതിൽ നന്ദി രേഖപ്പെടുത്തുന്നത് ജനറൽ സെക്രട്ടറിയും കേരള സ്റ്റേറ്റ് സ്റ്റാഫ് അസോസിയേഷൻ്റെ ജനറൽ കൺവീനറുമായ ശ്രീ സന്തോഷ് കുമാറാണ്.